ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു തരിച്ചിക്കൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ തരിച്ചിക്കനുള്ള ചിക്കൻ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തരിച്ചിക്കന് വേണ്ട ഒരു പ്രധാന ഘടകമാണ് ചെറുള്ളി. ചില പരിഷ്കാരികൾ ഇതിനെ കുഞ്ഞുള്ളി എന്നും വിളിക്കും. നമ്മുടെ തരിച്ചിക്കനിക്ക് വേണ്ട വേറൊരു പ്രധാന ഐറ്റമാണ് ഈ ആസ്മ രോഗികളൊക്കെ മാറി നിൽക്കണം, അല്ലാതെ തരിച്ചിക്കന് വേണ്ട വേറൊരു പ്രധാന ഐറ്റമാണ് കരുവേപ്പിൻ്റെ ഇല. അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ 2 പീസ് ഇഞ്ചി. ഇതെന്താ വെച്ചാൽ നമ്മൾ ഇഞ്ചി ഇട്ടു എന്നൊരു പേരും വരണം, എന്നാൽ നമുക്ക് ഇഞ്ചി അധികം ചിലവാകാനും പാടില്ല. അതുകൊണ്ടാണ് 2 പീസ് ഇഞ്ചി. പിന്നെ ശരിക്കും ഇതിൽ നമ്മൾ ചെറുള്ളി മാത്രം മതി. പക്ഷേ നമ്മളെന്താ വെച്ചാൽ ചെറുള്ളി വില കൂടിയത് കൊണ്ട് നമ്മൾ 2 വലിയ ഉള്ളിയും കൂടി അരിഞ്ഞ് ചേർക്കുന്നത് ഒരു കോസ്റ്റ് കട്ടിംഗ് ആണ്. പിന്നെ നമ്മുടെ തരിച്ചിക്കനുള്ള പിന്നെ വേറൊരു പ്രധാന ഐറ്റമാണ് നമ്മുടെ അങ്ങാടിമുളക് അല്ലേ ഇത്? അങ്ങാടിമുളക്. ഇതിൻ്റെ ഈ വിത്തുകൾ കളഞ്ഞിട്ട് ഇടുകയാണ് ബെറ്റർ. കാരണം എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ ഭയങ്കര എരിവായിരിക്കും. ഇതിപ്പോൾ വിത്തുകൾ കളഞ്ഞിട്ടാലും കുറച്ച് എരിവുണ്ടാവും, കാണാൻ ആ ഒരു ചുവന്ന കളറൊക്കെ കൂടി കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ അപ്പോൾ തരിച്ചിക്കൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് കേട്ടോ ഈ മുളക്. പക്ഷേ വിത്ത് കളഞ്ഞിട്ടാൽ നമുക്ക് വല്ലാതെ എരിവ്, ഭയങ്കര മാരകമായ എരിവ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ചെറുള്ളി തുടങ്ങിയ സാധനങ്ങൾ അരച്ചെടുത്ത പേസ്റ്റാണിത്. ഇതിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കനിക്ക് മിക്സ് ചെയ്യാണ്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു സാധനം കൂടി നമുക്ക് പൊടിച്ചെടുക്കാണ്ട്, അതിപ്പോൾ നമ്മൾ ഓൾറെഡി മുളക് വിത്തൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇത് മിക്സ് ചെയ്തിട്ടാണ് പിടിപ്പിക്കണം നല്ല രീതിയിൽ.
അല്ല,
പിന്നെ
ഇതാദ്യം ഇട്ടെന്നേ ഉള്ളൂ. ഇതാദ്യം ഇട്ടുന്നേ ഉള്ളൂ.
ഇത് ആദ്യം ഇട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചില്ലി ഫ്ലേക്സ് നമ്മൾ അരച്ചെടുത്ത് കഴിഞ്ഞു, അതും ഇതിലേക്ക് തട്ടി വിടുകയാണ്. ഇനി കരുവേപ്പിൻ്റെ ഇല എപ്പോഴാണ് ഇടുന്നത്? എന്താ സംഭവം? അത് സംഭവം
അതേപോലെ ഒന്ന് പൊടിച്ചത്.
അത് കരുവേപ്പിൻ്റെ ഇല പൊടിക്കുമോ? ഓക്കെ. അപ്പോൾ ഇത് ഇത്രയും രണ്ട് സാധനങ്ങൾ ഇട്ടു. എൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടി നമ്മൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത് ഗായ്സ്. അതിനുള്ള ചപ്പാത്തിയുടെ മാവ് അതിശക്തമായ രീതിയിൽ ഇവിടെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ അരച്ചെടുത്ത കരുവേപ്പിൻ്റെ ഇല അത് ഇട്ടോട്. ഇപ്പം എല്ലാ കളറും എന്താ ഭംഗിയല്ലേ, ചുവപ്പ്, പച്ച, പിന്നെ ചിക്കൻ്റെ കളറ്. കുറച്ച് നമ്മൾ നീല കളറിലുള്ള എന്തെങ്കിലും സാധനം മിക്സ് ചെയ്താലോ? അല്ല വേണ്ട ഗായ്സ്, ഇത് തന്നെ മതി.
വേണ്ട വേണ്ട.
അടുത്തായിട്ട് നമ്മൾ പ്രധാന ഘടകമായിട്ടുള്ള ഉപ്പാണ്. ഇതൊരിക്കലും ഇടാൻ മറക്കരുത്, കാരണം പിന്നെ ഇട്ട് കഴിഞ്ഞാൽ ഉപ്പിട്ടൂട് ഇട്ടൂട് പിന്നെ നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ ആദ്യം ഉപ്പിടുന്നതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം പാകത്തിനുള്ള ഉപ്പ് നമ്മളിടുക. വല്ലാതെ ഫുള്ള് കൂടുതൽ ഇടണമെന്നില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇടയിലൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് വീണ്ടും ആഡ് ചെയ്യാം. ഇനി ഇത് കുഴയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുഴച്ചിട്, എണ്ണ ഒഴിച്ചോ, അങ്ങനെ ഒഴിച്ചിട് ഒഴിച്ചിട്.
നല്ല
ഓക്കെ,
റെഡി. ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കട്ടെ കേട്ടോ.
എണ്ണ അത്യാവശ്യത്തിന് വല്ലാതെ വേണ്ട. പിന്നെ നമ്മൾ ഈ ഒരു ചിക്കൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒഴിക്കുന്ന ഈ ഒരു എണ്ണ മാത്രമേ ഇതിലുള്ളൂ. പിന്നെ നമ്മൾ വേറെ എക്സ്ട്രാ നമ്മളിപ്പോൾ ചിക്കൻ വറക്കുകയൊക്കെയാണെന്ന് വെച്ചാൽ കണ്ടമാനം എണ്ണ ഒഴിച്ച് വറക്കുന്ന ഒരു സംഭവമാണ്. ഇതെന്താ വെച്ചാൽ ഭയങ്കര ഹെൽത്തിയാണ്, കാരണം നമ്മളിപ്പോൾ ഈ ഒഴിക്കുന്ന എണ്ണ മാത്രമേ ഇതിൽ ഒഴിക്കുന്നുള്ളൂ.
ആ
പിന്നെ ഇതിലൊരു വെള്ളച്ചോയ ഉണ്ടാവില്ല, കാരണം ഇതിലൊരു തുള്ളി വെള്ളം നമ്മൾ ചേർക്കുന്നില്ല. ഈ ചിക്കൻ്റെ വെള്ളം ഇറങ്ങി മസാലയുടെ വെള്ളം ഇറങ്ങിയിട്ടുള്ള ആ വെള്ളം മാത്രമേ ഉള്ളൂ. ഒരു തുള്ളി ചിക്കൻ്റെ വെള്ളം, ചിക്കൻ്റെ കൂട്ടത്തിൽ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ മിക്സിംഗ് എല്ലാം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇതിൽ പച്ച കളറിൻ്റെ ഒരു അതിപ്രസരം ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടിയും ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം പച്ച വല്ലാതെ അങ്ങോട്ട് പച്ച കളർ കയറി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബ്യൂട്ടി പോകും. അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഭംഗിയിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മൾ ഈ സംഭവങ്ങളെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തിരിക്കുന്നു. ഇതൊരു 10-15 മിനിറ്റ് നമ്മൾ ശരിക്കും മസാലയും കാര്യങ്ങളും ഉപ്പും ഒക്കെ ആ ചിക്കൻ്റെ മുകളിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 10 മിനിറ്റ് ഇതിങ്ങനെ തന്നെ ഒരു 15 മിനിറ്റ് വെച്ചാലും നോ പ്രോബ്ലം, വെക്കാൻ പോവാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ കുക്ക് ചെയ്യാനുള്ള നമ്മുടെ പാത്രം വെച്ചിട്ടുണ്ട്. ഗ്യാസ് സിമ്മാക്കിയിട്ടല്ലേ വെച്ച്? ഓക്കെ, ഗ്യാസ് സിമ്മാക്കി വെച്ചിട്ടുണ്ട്. ഒഴിച്ചു കേട്ടോ, ഇതാ കേട്ടോ സിമ്മാണ്. അപ്പോൾ കണ്ടേ, ഇതിൽ നമ്മളൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല. ഇപ്പം നിങ്ങളീ കാണുന്ന വെള്ളം ഈ ചിക്കനത്തെ വെള്ളവും ഈ മസാലത്തെ വെള്ളവുമാണ്. ഒരു തുള്ളി വെള്ളം നമ്മളിതിൽ ഒഴിച്ചിട്ടില്ല. കണ്ടോ, സാധനം മൊത്തം നമ്മൾ ഇട്ടു കേട്ടോ. അതിപ്പോൾ നമ്മുടെ വീട്ടിൽ ഉള്ളതിൽ വെച്ച് കാണാൻ ഭംഗിയുള്ള ഏറ്റവും നല്ല ഉരുളിയാണ് നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്നത്. വീഡിയോ പിടിക്കുക എന്നുള്ള പർപ്പസ് കൊണ്ടാണ് ഇത്രയും നല്ല ഉരുളി നമ്മൾ വെച്ചത്. ഇനി ഇപ്പോൾ നമ്മൾ സംഭവം സെറ്റാക്കി അടുപ്പിൽ വെച്ച് കഴിഞ്ഞു. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ആ സ്റ്റീമിൻ്റെ ഉള്ളിൽ ഇത് ശരിക്ക് വേവണം. അപ്പോൾ നമ്മളോടെ കറക്റ്റ് ഇതിൻ്റെ ഒരു മൂടിയൊക്കെ ഒരു പാത്രമില്ല, അപ്പോൾ ഉള്ള പാത്രം കൊണ്ട് നമ്മൾ മൂടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മൂടി വെക്കുകയാണ്. ഇത് മൂടി വെച്ചിട്ട് നമ്മൾ കുറച്ച് നല്ല സ്റ്റീമായി കഴിഞ്ഞാൽ ഒന്ന് തുറന്ന് നോക്കണം. അപ്പോൾ അത്യാവശ്യം പുക വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കാം അത് എന്തായി സെറ്റപ്പ് എന്നുള്ളത്. അടിയിൽ പിടിക്കാൻ സാധ്യതയില്ല, കാരണം നമ്മൾ ഇഷ്ടംപോലെ വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് അത് ഒരിക്കലും അടിയിൽ പിടിക്കില്ല. ഇപ്പം ആ ചിക്കനിലത്തെ മൊത്തം വെള്ളം ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് ഇതായിരിക്കുന്നുണ്ട്, നല്ല സ്റ്റീമിൽ വെന്തുണ്ട്. അപ്പോൾ ഈ വെള്ളം മൊത്തം നമ്മൾ വറ്റിച്ചെടുക്കണം. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം കൂടി ഇതുപോലെ ഒന്ന് ഇളക്കി സെറ്റാക്കിയിട്ട് ഒന്നും കൂടി തുറന്ന് വെച്ച് വേവിക്കാൻ ഇനി. അപ്പോൾ കറക്റ്റ് ആ നീര മറ്റേത് എന്താ വെച്ചാൽ നീരാവി ഇങ്ങനെ വരും, ആ നീരാവി അതിലേക്ക് തന്നെ ഇറങ്ങും, അങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് തുറന്ന് വെച്ചിട്ട് നമുക്ക് ഈ വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പോൾ സാധനം ഏകദേശം വെന്തിറക്കണം, പക്ഷെ നമ്മൾ ആ വെള്ളം മൊത്തം വറ്റിച്ചെടുക്കണം. കുറേ നേരം തിളപ്പിച്ച് ഗായ്സ്, ഇപ്പോഴും ഇതിൻ്റെ വെള്ളം വറ്റിയിട്ടില്ല, കുറച്ചും കൂടി വെള്ളം വറ്റാണ്ട്. കാരണം അത് ചിക്കനിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, അതിങ്ങനെ വറ്റി വരുമ്പോൾ അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റും. കാരണം അത്രയും നേരം കുക്ക് ചെയ്ത സാധനമല്ലേ, നല്ല ടേസ്റ്റായിട്ട് വരും. അപ്പോൾ ഗായ്സ്, നമ്മുടെ തരി ചിക്കൻ ഫുൾ റെഡി ആയിരിക്കുകയാണ്. ഫുള്ള് വെള്ളം വറ്റി അടിപൊളി സെറ്റപ്പായി. അപ്പോൾ ഇത് നമ്മളിനി ചപ്പാത്തിയുടെ കൂടെ പിടയ്ക്കും. അപ്പോൾ thank you for watching. Thank you. Bye bye.